കാണാനില്ല, കാണാനില്ല. എവിടെ പോയി പ്രസിഡന്റ്? എവിടെ പോയി പ്രസിഡന്റ്? എവിടെ പോയി പ്രസിഡന്റ്? നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? പഞ്ചായത്തിന്റെ ആധാരങ്ങൾ പഞ്ചായത്ത്
പുത്തൻവേലിക്കര പഞ്ചായത്തിന്റെയും പഞ്ചായത്ത് പരിധിയിലെ ബസ് സ്റ്റാൻഡിന്റെയും ആധാരങ്ങൾ കാണുന്നില്ല. വലിയ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രസിഡന്റിനും സെക്രട്ടറിക്കും പറയുവാൻ യാതൊരു മറുപടിയുമില്ല. ഇന്ന് നടന്ന കമ്മിറ്റിയിൽ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്.
വിറ്റു തുലച്ചോ പണയം വെച്ചോ, വിറ്റു തുലച്ചോ പണയം വെച്ചോ, വിറ്റു തുലച്ചോ പണയം വെച്ചോ, വിറ്റു തുലച്ചോ. സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
പഞ്ചായത്തിൽ ഇന്ന് കമ്മിറ്റി ആയിരുന്നു. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി കമ്മിറ്റി പറഞ്ഞ് പതിനൊന്ന് മണിക്ക് കമ്മിറ്റി കൂടി. കമ്മിറ്റി കൂടി കഴിഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു അജണ്ട ഉണ്ടായിരുന്നു, ഒരു ഇരുപത് ലക്ഷം രൂപയുടെ വനിതാ പ്രൊജക്റ്റ്. അപ്പോൾ അതിനു വേണ്ടി ഏഹ്, പഞ്ചായത്ത് നിലത്തി കിടക്കുകയാണ്. അത് തരം മാറ്റുന്നതിന് വേണ്ടി ഏഹ്, കൊടുക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിന്റെ ആധാരങ്ങൾ ഏതാണ്ട് എല്ലാ ആധാരങ്ങളും തന്നെ പറയാം, അഞ്ച് അംഗനവാടിയുടെ ആധാരങ്ങൾ മാത്രമേ ഇവിടെ ഇപ്പോൾ ഉള്ളൂ എന്നാ പറയുന്നത്. ബാക്കിയുള്ള ആധാരങ്ങൾ എവിടെ പോയി എന്ന് പ്രസിഡന്റിനോ മറ്റുള്ളവർക്ക് അറിയില്ല എന്നാ പറയണേ. അപ്പൊ അത് ഈ ഇത്രയും നാളും അത് നേരത്തെ അറിഞ്ഞിട്ടും അത് ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ കഴിഞ്ഞത്.
പഞ്ചായത്തിന്റെ ആധാരങ്ങൾ, പഞ്ചായത്തിന്റെ ആധാരങ്ങൾ കാണാനില്ല, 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 കാണാനില്ല. എവിടെ പോയി പ്രസിഡന്റ്? എവിടെ പോയി പ്രസിഡന്റ്? മറുപടി പറയൂ പ്രസിഡന്റ്, മറുപടി പറയൂ പ്രസിഡന്റ്.
ഇതുമായി ബന്ധപ്പെട്ട് അതിന് എൻ ഒ സി നൽകുന്നതിന് വേണ്ടി കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് പഞ്ചായത്ത് ആധാരം ഇവിടെ തിരക്കുകയും ആധാരം കാണാനില്ല എന്ന കാര്യം ഭരണസമിതി ഇവിടെ മറച്ചു വയ്ക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ അഞ്ച് അംഗൻവ അംഗനവാടികളുടെ ആധാരങ്ങൾ ഒഴികെ പഞ്ചായത്തിന് നിലവിലുള്ള ഒരു ജംഗമ വസ്തുക്കളുടെയും ആധാരങ്ങൾ പഞ്ചായത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. പഞ്ചായത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ആധാരങ്ങൾ എന്ത് ചെയ്തു, എവിടെ കൊണ്ടുപോയി വെച്ച് എന്ന് അറിയുവാനുള്ള ആകാംക്ഷ ഈ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട്. ഈ കാര്യം പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ചപ്പോൾ ആധാരത്തിന് പകർപ്പെടുക്കുന്നതിന് വേണ്ടി രണ്ട് മൂന്ന് കമ്മിറ്റികൾക്ക് മുമ്പ് ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറെ ചുമതലപ്പെടുത്തി എന്ന് ഇവർക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. പഞ്ചായത്തിന്റെ ആധാരങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് നഷ്ടപ്പെട്ട വിവരം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ അംഗങ്ങൾ എല്ലാവരെയും മറച്ചു വെച്ചുകൊണ്ട് പഞ്ചായത്ത് അത് വളരെ രഹസ്യമായ രീതിയിൽ ഒരു പഞ്ചായത്ത് മെമ്പറെ ചുമതലപ്പെടുത്തി ആധാരത്തിന്റെ പകർപ്പ് എടുക്കുവാനുള്ള നടപടികളുമായാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഈ ആധാരം ആരെടുത്തു, എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയുവാൻ ഈ പുത്തൻവേലിക്കര പഞ്ചായത്ത് ജനങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതിന് ഇന്നും നാളെയുമായി ഇതിനുള്ള ശരിയായ ഉത്തരം പഞ്ചായത്ത് ഭരണ പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകൾ പറയാൻ തയ്യാറായില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത് ഏറ്റെടുത്തുകൊണ്ട് പൊതുജനങ്ങളുടെ ആവശ്യമായി ഇതിനെ കണക്കിലെടുത്ത് ഇതിന് ശക്തമായ സമരപരിപാടി.
കാണാനില്ല, കാണാനില്ല, കാണാനില്ല. വിറ്റു തുലച്ചോ പണം.
ഇവർക്ക് അറിഞ്ഞൂടാ എന്നുള്ളൊരു നിലപാടാണ് ഈ ഉദ്യോഗസ്ഥർ കമ്മിറ്റി പറഞ്ഞത്. സ്വാഭാവികമായിട്ടും പഞ്ചായത്തിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്. ഓരോ സെക്രട്ടറിമാരും മാറി മാറി വരുന്ന കാലഘട്ടത്തിൽ അധികാരമേൽക്കുമ്പോൾ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ് സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ. ഓഫീസായിട്ട് ബന്ധപ്പെട്ട ഫയലുകൾ ഉൾപ്പെടെ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ഇതിപ്പോ ഇന്ന് ഈ ഇന്നത്തെ കമ്മിറ്റിയിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ടായ ഒരു സാഹചര്യമുണ്ടായി. വസ്തുവകകൾ കാണാനില്ല എന്ന് പറഞ്ഞ് തീർത്തും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇനി നോക്കിക്കാണുന്നത്. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ ഇത് കണ്ടില്ല എങ്കിൽ ഇതുപോലുള്ള ശക്തമായ ആ, സമരങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പാർലമെന്ററി പാർട്ടിയും നേതൃത്വം നൽകും എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
ധർണാ സിന്ദാബാദ്. ആധാരങ്ങൾ.